നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും നല്ല രീതിയിൽ നടക്കുന്ന ഒന്നാണ് ക്ഷേമ പെൻഷൻ വിതരണം. രാജ്യത്ത് തന്നെ നമ്മുടെ സംസ്ഥാനത്തെ ഇതൊരു പ്രത്യേക ഇനമായി എല്ലാവരും കാണാറുണ്ട്. നമ്മൾ ക്ഷേമ പെൻഷൻ ആരംഭിക്കുന്നത് 45 രൂപ കർഷക തൊഴിലാളി പെൻഷന് എന്ന നിലക്ക് പ്രഖ്യാപിച്ചുകൊണ്ടാണ്. അന്നതിനെതിരെ വലിയ തോതിലുള്ള പുകിലുണ്ടാക്കാനാണ് പലരും ശ്രമിച്ചിരുന്നത്. പക്ഷേ പിന്നീടത് വിവിധ മേഖലകളിലേക്ക് വ്യാപിച്ചു. ഇപ്പോൾ കേരളത്തിൽ 2016 LDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അന്ന് നിശ്ചയിച്ച പെൻഷൻ 600 രൂപയാണ്. പക്ഷേ വലിയ തോതിൽ കുടിശ്ശികയുണ്ടായിരുന്നു. 1.5 വർഷത്തോളം കുടിശ്ശികയുണ്ടായിരുന്നു. ആദ്യം ആ കുടിശ്ശിക കൊടുത്തു തീർക്കാനാണ് താല്പര്യപ്പെട്ടത്. പിന്നീട് അതിൽ വർധനവ് വരുത്തി 600 1600. ഈ പെൻഷനോട് കേന്ദ്ര സർക്കാരിനത്ര പ്രതിപത്തിയല്ല. കേന്ദ്ര ധനമന്ത്രി പരസ്യമായിട്ട് തന്നെ ഇതിനെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് ഇത്രയധികം ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്നത്, എന്തിനാണ് ഇത്രയധികം പെൻഷൻ കൊടുക്കുന്നത് എന്നെല്ലാം അവർ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അവരുടെ സാമ്പത്തിക നയമല്ല ഇവിടെ LDF government അംഗീകരിക്കുന്നത്, നടപ്പാക്കുന്നത്. അവരുടെ സാമ്പത്തിക നയം അവരുടേത് മാത്രമല്ല, കോൺഗ്രസിൻ്റേത് കൂടിയാണ്. കോൺഗ്രസിനും BJPക്കും ഒരേ സാമ്പത്തിക നയമാണ്. ആ സാമ്പത്തിക നയം കോർപ്പറേറ്റുകളെ സഹായിക്കുന്നതും സമ്പന്നരെ കൂടുതൽ സമ്പന്നരാക്കുന്നതും പാവപ്പെട്ടവരെ കൂടുതൽ പാപ്പരീകരിക്കുന്നതും. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യം ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ ദാരിദ്ര്യം ഏറ്റവും കൂടുതലൊരു രാജ്യമെന്ന നിലയിലേക്ക് എത്തിയത്.
107-ാം സ്ഥാനത്താണ് നമ്മൾ കിടക്കുന്നത്. പിന്നെ 14 രാഷ്ട്രങ്ങളെ ആ പട്ടികയിൽ ബാക്കിയുള്ളൂ. എന്നാൽ അതേസമയം ബദൽ നയം നടപ്പാക്കിയ നമ്മൾ കേരളം ഇന്ത്യയിൽ ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമാണ്. അപ്പോൾ നമ്മൾ ഈ സാമൂഹ്യ പെൻഷൻ വേണ്ട എന്ന് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ തയ്യാറല്ല. ഈ 1600-ൽ തന്നെ നിൽക്കണമെന്നല്ല LDF കാണുന്നത്, അത് വർദ്ധിപ്പിക്കണമെന്നുമാണ്. ഇപ്പോൾ അതിന് സാധ്യതയില്ലാത്തതുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട് അത് വർദ്ധിപ്പിക്കും. ഇതാണ് കേരളത്തിൻ്റെ സമീപനം. പക്ഷേ ഇത് അംഗീകരിക്കാത്തപ്പോൾ ഒരു വൈരാഗ്യം നിറഞ്ഞ സമീപനമാണ് കേരളത്തോട് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. ഇപ്പോൾ ആ സമീപനം ക്ഷേമ പെൻഷൻ വിതരണത്തെ വലിയ തോതിൽ പ്രതികൂലമായി ബാധിച്ചു. അത് മറച്ചുവെക്കാനാണ് ഇവിടെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ കേരളത്തിൽ ശ്രമിക്കുന്നത്.